എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? bigboss മലയാളം സീസൺ7 അടുത്ത എപ്പിസോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്നലെ നമ്മൾ കണ്ടത് എന്താണ്? അനുമോൾ കിറ്റ് അന്വേഷിച്ച് നടക്കുന്നതാണ്. ഇന്ന് രാവിലെ അത് തന്നെയാണ്, കിറ്റ് അന്വേഷിക്കുന്നു. ആര്യനോട് ചോദിക്കുന്നുണ്ട്. ആര്യ പറയുന്നുണ്ട്, ചപ്പാത്തി കള്ളി നിന്റെ കിറ്റ് ഞാൻ കണ്ടില്ല, അതിലുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും ഒരു ബോഡി ലോഷനല്ലേ, അത് പോയാലെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ കിറ്റ് നീ എടുത്തിട്ടുണ്ടെങ്കിൽ താന്ന് പറയുന്നുണ്ട്. ആര്യ പറഞ്ഞു, നിന്നെ ഞാൻ ഇവിടെ നിന്ന് തൂക്കിയെടുത്ത് കളഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനമില്ല എന്നൊക്കെ ആര്യ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ടോയ്ലറ്റാണ്. ടോയ്ലറ്റിലെ ആ ഒരു ഡ്രസ്സിങ് റൂം ഉണ്ടല്ലോ, മേക്കപ്പ് റൂം, അവിടെ ജിസേൽ നിന്ന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അനു ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കണേണ്. ആ സമയത്ത് അങ്ങോട്ട് ആര്യയും വരുന്നുണ്ട്. ഈ കിറ്റ് കാണുന്നില്ല, അത് തന്നെയാണ് സംഭവം. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആര്യ ഇവളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് അനുമോള. ജിസേൽ പറയുന്നുണ്ട്, CID ചമഞ്ഞ് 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 ഇപ്പം ഇവളെ ഏറ്റവും വലിയ പെരുങ്കള്ളിയായി എന്ന് പറയുന്നുണ്ട്. അനു തിരിച്ചു പറയുന്നുണ്ട്, നീയാണ് കള്ളി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മുടെ ആദില നൂറ ഒക്കെ നമ്മുടെ അനുമോളുടെ ബെഡുമ്മ ഒരു പാവക്കുട്ടിയുണ്ട്. അനുമോൾക്ക് അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കാം. എല്ലാവർക്കും ഓരോ ഇഷ്ടമുണ്ടല്ലോ. അത് നമ്മുടെ ആര്യ എടുത്തു എന്ന് പറഞ്ഞപ്പോഴേക്കും അനുമോൾ ചെന്ന് ആര്യനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ ഡോള എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ നിന്റെ ഡോള എന്നെ എടുക്കും അങ്ങനെയാണെന്ന് പറഞ്ഞ് ആര്യ വീണ്ടും അവളെ ദേഷ്യപ്പെടുത്തുന്നുണ്ട്. അനു വളരെയധികം ചൂടായിട്ട് പെൺകോന്തൻ, കോഴി, വയസ്സിന് മൂത്തവരെ പ്രേമിക്കാൻ നടക്കുന്നവന്നൊക്കെ കുറേ പേര് പറഞ്ഞ് ആര്യനെയും ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. അനു ഇരുന്ന് നൂറയോട് പറയണേ, എല്ലാവർക്കും എന്നോട് എന്തിനാ ഇത്ര ഇത്? ശരിയാണ്, അനുവിന് ചെറിയൊരു ഒറ്റപ്പെടുത്തലുണ്ട്. അപ്പോൾ നമ്മുടെ റെന ഉണ്ടല്ലോ, റെനക്കുട്ടി അനുവിനെ നോക്കി ചീത്ത വിളിക്കുന്നുണ്ട്. എന്തായാലും ബാഡ് വേർഡാണ്. കാരണം bigboss അത് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്ന ബിന്നിയും അതിൽ കൂടി പോകുന്ന ശരത്തും റെനയോട് പറയുന്നുണ്ട് അത് പറയാൻ പാടില്ലാത്തൊരു വാക്കാണെന്ന് പറയുന്നുണ്ട്. റെന അനുവിനെ എന്തോ ചീത്ത വിളിച്ചിട്ടുണ്ട്. പിന്നീട് bigboss പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നുണ്ട്, ആ അതിഥിനെ നിങ്ങൾ സ്വീകരിക്കാൻ എന്ന് പറഞ്ഞു. ചിലപ്പോൾ നെവിൻ തിരിച്ചു വരികയാണോ അല്ലെങ്കിൽ പുതിയ ആരെങ്കിലും വൈൽഡ് എൻട്രി ആണോ എന്നൊക്കെ എല്ലാവരും വിചാരിച്ച് എല്ലാവരും പോയി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വരുന്നത് നമ്മുടെ സ്പൈക്കുട്ടനാണ്. സ്പൈക്കുട്ടൻ വരുന്നുണ്ട്. സ്പൈക്കുട്ടനെ എല്ലാവരും പാട്ട് പാടി അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. bigboss പറയുന്നു, നിങ്ങളുടെ ഇവിടുത്തെ ശുചിത്വം എന്താണെന്ന് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പൈക്കുട്ടനെ വിട്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും bigboss ഹൗസിലേക്ക് സ്പൈക്കുട്ടനായിട്ട് കയറുന്നുണ്ട്. സ്പൈക്കുട്ടൻ കിച്ചണിൽ പോകുന്നു, ബാത്റൂമിൽ പോകുന്നു, എല്ലായിടത്തും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പരിശോധിക്കുന്ന സമയത്ത് തന്നെ കൺഫ്യൂഷൻ റൂമിലേക്ക് നമ്മുടെ നെവിൻ വന്നിരിക്കുന്നുണ്ട്. നെവിനോട് bigboss പറഞ്ഞു, എന്താണ് നെവിൻ പറയാനുള്ളത്? അപ്പോൾ നെവിൻ പറഞ്ഞു, bigboss എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്ക് അന്നേരം വന്നിരുന്ന ആ ചെറിയ ഒരു പ്രശ്നത്തിൽ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയി, അത് പാടില്ലായിരുന്നു. പുറത്തു പോയപ്പോഴാണ് ഞാൻ bigboss ഹൗസ് എത്ര മിസ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്. മാത്രമല്ല പ്രേക്ഷകർ ഞാനിവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് bigboss ഹൗസിലേക്ക് കയറണം, എൻ്റെ പേരിൽ തെറ്റ് വന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം bigboss പറയുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ടും നിങ്ങൾ ഖേദം പ്രകടിപ്പിച്ചതുകൊണ്ടും നിങ്ങൾക്ക് bigboss ഹൗസിലേക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. അന്നേരം ആ സ്പൈക്കുട്ടൻ ഇങ്ങനെ ഓരോ സ്ഥലവും പരിശോധിച്ച് പരിശോധിച്ച് വരുന്നത് കൺഫെഷൻ റൂമിലേക്കാണ്. അവിടെ വരുമ്പോൾ എല്ലാവരും നെവിനെ കാണുന്നുണ്ട്. നെവിനെ അവരെല്ലാവരും അങ്ങോട്ട് സ്വീകരിക്കുന്നുണ്ട്.
നൂറയും അതിലൊക്കെ ചിരിച്ചുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്നുണ്ട് നെവിൻ വന്ന കണ്ടിട്ട്. അനു അതേപോലെ നെവിൻ വന്നിട്ട് എല്ലാവരെയും ഹഗ് ചെയ്ത് എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. ഇവിടുന്ന് പോയ നെവിനെ അല്ല, കാരണം ഇവിടുന്ന് പോയപ്പോൾ അനുവിനെയൊക്കെ വളരെയധികം ദേഷ്യത്തോടു കൂടിയാണല്ലോ സംസാരിച്ചിട്ട് പോയത്. പക്ഷെ വന്നപ്പോൾ ആദിലയും നൂറയും ഹഗ് ചെയ്യുന്നുണ്ട്. അനുമോൾ എവിടെയെന്ന് വെച്ചാൽ അനുമോളെ ഹഗ് ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മുടെ അനുമോളൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ആ സ്ഥലത്ത് പോയിരുന്നിട്ട് അനു ആദില നൂറയോട് പറയുന്നുണ്ട്, ഇനി നമ്മളെ കൊല്ലോടി. അപ്പൊ ആദിലെ പറയുന്നുണ്ട്, എന്തായാലും ഒരു തവണ മരിക്കുള്ളൂ എന്ന് പറയുന്നു. എന്നിട്ട് നെവിൻ ഇനി എന്തൊക്കെയാണ് സംസാരിക്കാൻ പോകുന്ന, അവന്റെ വായിൽ നിന്ന് വരുന്നതാണ് സഹിക്കാൻ പറ്റാത്തതെന്നൊക്കെ അവിടെ ഒരു സംഭാഷണം നടക്കുന്നുണ്ട്. പിന്നീട് ആര്യൻ വന്നിട്ട് നെവിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ചെവിയിലൊരു സ്വകാര്യം പറയുന്നുണ്ട്. ശരിക്കും ലൈവിൽ എന്താണ് സ്വകാര്യം പറയുന്നത് മനസ്സിലാവില്ല, കാരണം അത്രയ്ക്ക് ചെവിയിൽ ഉള്ളിലേക്കാണ് ആര്യൻ ആ പറഞ്ഞു കൊടുക്കുന്നത്, മനസ്സിലായില്ല. പക്ഷെ നമ്മുടെ എപ്പിസോഡിൽ അത് എഴുതി കാണിക്കുന്നുണ്ട് എന്താണ് പറഞ്ഞതെന്നുള്ളത്. ആര്യൻ നെവിനോട് പറഞ്ഞു, ഞാൻ അനുമോളുടെ ബോഡി വാഷ് അടങ്ങിയ കിറ്റെടുത്ത് വലിച്ചെറിഞ്ഞു കളഞ്ഞു എന്ന്. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി അത് ചെയ്തത് നന്നായി എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ കിറ്റെടുത്തത് ആര്യനാണെന്നും അത് വലിച്ചെറിഞ്ഞത് ആര്യനാണെന്നും നമുക്ക് മനസ്സിലായി. ശരത്തും അക്ബറും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ഈ ഷാനവാസിനെ ഒന്നും വിശ്വസിക്കാൻ പറ്റൂല, അക്ബറിന് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ശരത്തിനെ മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. ശരത്ത് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ മാത്രമാണ് വിശ്വാസം, നീ എന്നെ എന്തെങ്കിലും ചതിക്കുമെന്നുണ്ടെങ്കിൽ നേരത്തെ പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊരു ഗെയിമല്ലേ, അത് നേരത്തെ ഒക്കെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്തായാലും നെവിൻ്റെ അടുത്ത് വന്നിരുന്ന് ബിന്നി അതേപോലെ ശരത്ത് എല്ലാവരും വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. കാരണം നെവിൻ തിരിച്ചു വന്നേക്കണാണല്ലോ, വീണ്ടും ആദിലെ നൂറയായിട്ട് അനുമോളെയൊക്കെ ഇട്ട് അടിപ്പിക്കാനുള്ളൊരു ശ്രമം, പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ നെവിൻ ഇവിടുന്ന് പോയപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട്, എനിക്ക് ആദിലെ നൂറയോ അനുമോളെ എന്ന് ഞാൻ ശ്രദ്ധിക്കണേ ഇല്ല. പക്ഷെ ബിന്നി പറയുന്നുണ്ട്, ആദിലെ നൂറ പറഞ്ഞിരുന്നത് നിങ്ങൾ അവരെ തമ്മിൽ തെറ്റിക്കാൻ, ആദിലെയും നൂറയും തമ്മിൽ തെറ്റിക്കാനും, പിന്നെ പുറത്ത് നെവിൻ ഒത്തിരി പേരെ ഇങ്ങനെ പിരിപ്പിച്ചിട്ടുണ്ട്, അതായത് പിരിയിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാനത് പറഞ്ഞിരിക്കുന്നത് ഏത് രീതിയിലാണ് അവരെടുത്തേക്കണേന്ന് എനിക്കറിയില്ല, അത് ക്യാമറ എടുത്ത് നോക്കി അറിയാൻ പറ്റും ഞാൻ എങ്ങനെ പറഞ്ഞെന്നുള്ളത് എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. അക്ബർ ആണെങ്കിൽ ശരത്തും ഒക്കെ കിട്ടുന്ന സമയത്തൊക്കെ പാട്ടിലൂടെയാണ് നമ്മുടെ അനുമോളെയും ആദില നൂറേനെയൊക്കെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കണം. കാരണം നെവിൻ തിരിച്ചു വന്നതിൻ്റെ ഒരു ഇതിൽ ചമ്മിപ്പോയി എന്നൊക്കെ പറഞ്ഞ് പാടുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, പാട്ടൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. എന്തായാലും നിമിഷ നേരം കൊണ്ട് അങ്ങനെ ഒരു കോമഡി പാട്ടുണ്ടാക്കുക എന്നുള്ളത് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും അനുമോളെയും ആദില നൂറേനെയൊക്കെ വളരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ പാട്ട് പാടുന്നുണ്ട്. നൂറ തിരിഞ്ഞു നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ആദിലെ നൂറ ഇവിടുന്ന് പോയിട്ടുമില്ല, പോയിട്ട് നാണം കെട്ട് തിരിച്ച് വന്നിട്ടുമില്ല, നാണം കെട്ട് തിരിച്ചു വന്നത് വേറെ ആൾക്കാരാണെന്നൊക്കെ നൂറ തിരിച്ചു നിന്ന് കൊടുക്കണമുണ്ട്. അതിലെന്ന് അനീഷിനോട് പറയുന്നുണ്ട്, പാത്രം കഴുകണം. ബസ്സല് ആര്യയും അനീഷും ആദിലയുമാണല്ലോ. അപ്പൊ അനീഷ് പാത്രം കഴുകുന്നത് ഷാനവാസിക്കാണ് പാത്രം കഴുകുന്നതെന്ന് പറയുന്നുണ്ട്. നമ്മുടെ അനീഷ് മിണ്ടാതെ നടക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് പാത്രം കഴുകിയില്ലെങ്കിൽ കഴുകിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു സംസാരവും നടക്കുന്നുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയിട്ട് 3 പേരെ ഹൗസിലുള്ളവർ തിരഞ്ഞെടുക്കുന്നുണ്ട്. ബിന്നി, റെന, നെവിൻ.
അതിനുശേഷം ആ ടാസ്കിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം അനു ശൈത്യനോട് പറയുന്നുണ്ട്, എന്നെ ഇവിടെ ആർക്കും കണ്ടുകൂടാ, എന്നെ ആരും ഇവിടെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുകയുമില്ല. അപ്പൊ ശൈത്യ പറഞ്ഞു കൊടുക്കണ്ട, ഇവിടെ ഗ്രൂപ്പിസം കളിക്കുന്നവരോട് എന്തിനാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് ശൈത്യ അനുവിന് സപ്പോർട്ടായിട്ട് പറയുന്നുണ്ട്. ആദില നൂറ രേണുവിനോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് ഇവിടെ ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹമില്ലേ? രേണു പറഞ്ഞ് ആഗ്രഹമൊക്കെ ഉണ്ടടാ, പക്ഷെ എന്നെ ഒന്നും ഇവിടെ ആക്കത്തില്ല എന്ന് രേണു മാറിയിരുന്ന് പറയുന്നുണ്ട്. അത് ജയിൽ നോമിനേഷനാണ്. സ്വാഭാവികമായിട്ടും അനുവിന്റെ പേര് തന്നെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്, അനീഷിന്റെ പേരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും വളരെയധികം സന്തോഷത്തോടു കൂടി thank you big boss എന്ന് പറയുന്നുണ്ട്. ബിന്നി ഈ അക്ബറിന്റെ ഒക്കെ ഗ്രൂപ്പിൽ വന്നുട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാറി നിന്ന് ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണെന്ന് ഓർത്ത് എനിക്ക് ബിന്നിന് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ബിന്നി ഇപ്പൊ ആ ഒരു ഗ്രൂപ്പിലേക്ക് വന്നു. ബിന്നി, അക്ബർ, ശരത്ത്, ആര്യ ഇവർ നാലുപേരും കൂടി ഇരിക്കുന്ന സമയത്ത് ആര്യ ശൈത്യ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശൈത്യ എങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അനുവുമായിട്ട് ശൈത്യ മാറി നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും ശൈത്യ അത് കേൾക്കുന്നുണ്ട്, ശൈത്യക്ക് വിഷമാവുന്നുണ്ട്. പക്ഷെ അനു പറയുന്നുണ്ട്, എടി നീ അതൊന്നും ശ്രദ്ധിക്കേണ്ട, അതവരങ്ങനെ കളിയാക്കിക്കോളൂ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അനു പറയുന്നുണ്ട്, നമ്മുടെ ശൈത്യ ആദില നൂറ ഇവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് 3 പേർക്കും അല്ലാതെ ഈ ഹൗസിൽ ഞാൻ നിൽക്കണമെന്ന് പറയുന്ന ആഗ്രഹമുള്ള ഒരാളുമില്ല, എനിക്ക് പോകാൻ തോന്നിപ്പോണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, നീ കരയല്ലേ, നീ കരയല്ലേ, നീ കരഞ്ഞാൽ തീർന്ന്, നിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ശരിയാണ്, എന്റെ രണ്ട് പ്രശ്നങ്ങളെ അനുവിനുള്ളൂ. ഒന്നാമത്തേതെന്ന് പറയുന്നത് അനുവിൻ്റെ ഈ കരച്ചിൽ, അത് കൺട്രോൾ ചെയ്താൽ അനു സൂപ്പറാണ്. രണ്ടാമത്തത് ഈ ശാപവാക്കുകൾ പറയുന്നത്, അത് വീട്ടിലിരിക്കുന്നവരെ, ഇപ്പൊ അപ്പാനിയുടെയൊക്കെ ഭാര്യയൊക്കെ ഗർഭിണിയൊക്കെയാണ്, അപ്പൊ അവരെയൊക്കെ അങ്ങനെ പറയുന്നതാണ് അവിടെ പറയുന്നുണ്ട്. അതൊന്നും ശരിയല്ല. വീട്ടിലിരിക്കുന്നവരെ ശപിക്കുന്ന അല്ലെങ്കിൽ ശാപവാക്കുകൾ പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യം, ഒന്ന് കരച്ചിൽ, അനുവിൻ്റെ കരച്ചിലും രണ്ട് ശാപവാക്കുകളും, ഇത് രണ്ടും മാറ്റിവെച്ചാൽ അനു നല്ല സൂപ്പർ കളിക്കാരത്തി. കാരണം അനുവിനെ കുറിച്ചാണ് ആ ഹൗസിലുള്ള മിക്കവരും സംസാരിക്കുന്നത്, വേറെ ഒരു കോണ്ടന്റ് ഇല്ല. അപ്പോൾ ഈ കരഞ്ഞു വരാൻ സമയത്ത് ആദില പറയുന്നുണ്ട്, നീ കരയില്ലേ, നീ കരഞ്ഞാൽ തീർന്ന്, നിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, നീ കരയരുത് എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു നല്ല കാര്യമാണത്. അവരത് കറക്റ്റ് അനുവിൻ്റെ എന്താണ് വീക്ക്നെസ് എന്ന് മനസ്സിലാക്കിയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ശരത്ത് ബിന്നി അവരൊക്കെ ഇരിക്കുന്ന ഗ്രൂപ്പിൽ ശരത്ത് പറയുന്നുണ്ട്, ആദിലെ നൂറേനെ ഞാൻ മക്കളെ പോലെയാണ് നോക്കിയത്, എനിക്ക് ഇത്ര വയസ്സായി, ഞാൻ അവരെ മക്കളെ പോലെ ചോറൊക്കെ വാരി കൊടുത്തതൊക്കെയാണ്, പക്ഷെ ഇന്നലെ അവരെന്നെ ശരത്തേന്ന് വിളിച്ചു, അത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി എന്നൊക്കെ പറയുന്നുണ്ട്. ശൈത്യ കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യാൻ സമയത്ത് ആര്യയും അക്ബറും ശരത്തും വന്നിട്ട് പറയുന്നുണ്ട്, ട്രൗസർ വള്ളി ട്രൗസർ വള്ളി എന്ന് നിങ്ങളുടെ ഗ്രൂപ്പിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ആരെയാണ് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശൈത്യ പറഞ്ഞു, എനിക്കറിയാം ആരാണെന്ന്, പക്ഷെ ഞാൻ പറയില്ല എന്ന് പറയുന്നുണ്ട്. അനുവും അതിലും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരത്ത് ഈ നേരത്തെ കണ്ട് സംസാരിച്ച ശരത്തല്ല, ഇവരടുത്ത് വരുമ്പോൾ നല്ല പഞ്ചപുച്ചോടയ്ക്ക് നല്ല സ്നേഹത്തോടു കൂടി അഭിനയിക്കാൻ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ശരത്തൊക്കെ. പക്ഷെ അനു ജീവിക്കണേന്ന് തോന്നുന്നു, ശരിക്കുള്ള സ്വഭാവം പുറത്ത് കാണിക്കുന്നതുകൊണ്ടാണ് മിക്കവർക്കും ഇഷ്ടപ്പെടാത്തത്. അപ്പൊ അനു അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ ആദിലേ ഇരിക്കുന്നുണ്ട്. ശരത്ത് ഭയങ്കര സ്നേഹത്തോടു കൂടി എന്താണ് ചായ കുടിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ ചോദിച്ച് കപ്പെടുക്കുന്ന സമയത്ത് അനു ചോദിക്കുന്നുണ്ട്, ട്രൗസർ വള്ളി റെന എന്തെടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവിടെ. ഷാനവാസ്, ഒനിയല്, അഭിലാഷ് ഇവരവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്ന് തക്കം കിട്ടുന്ന സമയത്ത് നമുക്ക് അനുവിനെതിരെ അടിക്കാം എന്ന് പറയുന്നുണ്ട് അവിടെ. bigboss വന്ന് പറയുന്നുണ്ട്, എല്ലാവർക്കും ഡ്രസ്സൊക്കെ കിട്ടിയില്ലേ, ഹാപ്പി അല്ലേ, അപ്പൊ നമുക്ക് ഒരു ചായ കുടിച്ചാലേ നിങ്ങൾക്ക് അവിടെ പുറത്ത് ചായ വന്നിട്ടുണ്ട്, കഴിക്കാൻ പറയും. അവിടെ ചെല്ലുമ്പോൾ ഒരു തട്ടുകട, അവിടെ ചായ, പഴംപൊരി, പരിപ്പുവട നല്ല രസമായിട്ട് തോന്നി. അവരെല്ലാവരും അത് നല്ല സന്തോഷത്തോടുകൂടി കഴിക്കുന്നുണ്ട്. പിന്നീട് ഒരു സ്പോൺസർ ടാസ്ക് ആയിരുന്നു പൂക്കളം ചലഞ്ച് എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം നമ്മുടെ അനുവിനെയും അനീഷിനെയും എല്ലാവരും പാട്ടൊക്കെ പാടി ജയിലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ജയിലിൽ കയറിയതിനു ശേഷം അക്ബർ, ശരത്ത്, ആര്യ, റെന ഇവർ നാലുപേരും പുറത്ത് നിന്ന് പാട്ട് പാടുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ കിടക്കട്ടെ ശല്യം ഒഴിഞ്ഞിട്ടി എന്നൊക്കെ പറഞ്ഞ് ഇവരെ വളരെയധികം പ്രകോപിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ജയിലിൽ ചെയ്യാനുള്ള ആ ഒരു ടാസ്ക് വരുന്നുണ്ട്. അതിനകത്ത് സ്റ്റിക്കി നോട്ടുണ്ടല്ലോ, ആ സ്റ്റിക്കി നോട്ടിൽ അനീഷ് എഴുതണം ലേലു അല്ലു ലേലു അല്ലു എനിക്ക് പുറത്ത് പോകണം എന്ന് എഴുതണം. അനു ആണെങ്കിൽ കരച്ചിൽ നിർത്തണം എന്ന്, ഞാൻ കരയില്ല എന്നെന്തോ പറഞ്ഞിട്ടുള്ള സ്റ്റിക്കി നോട്ട് അത് മുഴുവനും അവരെഴുതി ആ ജയിൽ മുഴുവനും ഒട്ടിക്കണം. അതാണ് അവർക്ക് കിട്ടിയേക്കുന്ന ടാസ്ക്. പിന്നെയും കൂടിയതും കാഠിന്യം കുറവുമുള്ള ടാസ്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇവരത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് വളരെ രാത്രിയായതിനു ശേഷം അനു കരയുന്നുണ്ട്, എന്നെ ഇവിടെ ആർക്കും കണ്ടുകൂടാ. അനുവിന് അത് നേരത്തെ അങ്ങനെയാന്ന് തോന്നുന്നു, പുറത്ത് ഉള്ള സമയത്തും അനു ഇങ്ങനെ കരയുന്ന ഒരു സ്വഭാവമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നില്ല അത് മാറ്റാൻ പറ്റുമെന്ന്. പക്ഷെ അത് ബിഗ് ബോസിലൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവും, കരച്ചിൽ പുത്രി എന്നൊക്കെ പേര് വരും. എന്തായാലും അങ്ങനെ കരയാൻ നിർത്താൻ അനീഷ് പറയുന്നുണ്ട്, കരയണ്ട, അങ്ങനെയൊന്നും കരയണ്ട, കുറച്ചു നേരം ഉറങ്ങ്, ഉറങ്ങിക്കഴിയുമ്പോഴേക്കും ഒരു സമാധാനം കിട്ടുന്നു. എത്ര നല്ലൊരു ജയിലിലാണ് ആശ്വാസത്തോടുകൂടിയാണ് അനീഷ് സംസാരിക്കുന്നതെന്ന് അറിയുമോ? എനിക്ക് രണ്ടുപേരും ഇഷ്ടപ്പെട്ടു, അനുവിനെ അനീഷിനെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനു ജയിലിൽ ഇങ്ങനെ പുറത്ത് കൊട്ടിക്കൊണ്ടിരിക്കണേണ്, എനിക്ക് ടോയ്ലറ്റിൽ പോകണം ടോയ്ലറ്റിൽ പോകണമെന്ന്. എല്ലാവരും കിടന്ന് ഉറങ്ങണേണ്, അനു പറയണേന്ന് ആരും കേൾക്കുന്നില്ല. അവസാനം bigboss പറയുന്നുണ്ട് ക്യാപ്റ്റ അവർക്ക് ബാത്റൂമിൽ പോകണം, തുറന്നു കൊടുക്കാൻ പറയുന്നുണ്ട്. ആ സമയത്ത് ശരത്ത് നല്ല ഉറക്കത്തിലാണ്. ശരത്ത് വന്ന് തുറന്ന് കൊടുക്കുന്നുണ്ട്, ജയിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. ജയിൽ തുറന്ന് കൊടുക്കാൻ നേരത്ത് അനു മാത്രം ബാത്റൂമിൽ പോകണം, അനു വന്നതിന് ശേഷം വിടാമെന്നും പറഞ്ഞുകൊണ്ട് അനീഷിനകത്തിട്ടിട്ട് അടച്ചു. അനു പോയി ബാത്റൂമിൽ പോയിട്ട് ഓടി വന്ന് കയറിയിട്ടാ, നല്ല അനുസരണമുള്ള കുട്ടീനെ പോലെ ഓടി വന്ന് അകത്ത് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പോഴേക്കും അകത്ത് കയറണ സമയത്ത് അപ്പോൾ അനീഷ് വേഗം ബാത്റൂമിലേക്ക് പോയി. അനീഷ് ബാത്റൂമിൽ പോയ സമയത്ത് അകത്തേക്ക് ആ ജയിലിൽ കയറുന്ന സമയത്ത് നമ്മുടെ ശരത്ത് അനുവിൻ്റെ ഡോളായിട്ടാണ് അനു ജയിലിൽ പോരുന്നത്. ആ ഡോളെടുത്ത് പുറത്തേക്ക് ഒരൊറ്റ വലിച്ചെറിഞ്ഞ്. നമുക്ക് സങ്കടം വന്ന് പെട്ടെന്ന് അത് കണ്ടപ്പോൾ, കാരണം അത്ര അനുസരണയോടുകൂടി ജയിലിൽ നിന്ന് ബാത്റൂമിൽ പോയി തിരിച്ച് വന്നേക്കുന്ന അനുവിനെ അങ്ങനെ ചെയ്യണ്ടായിരുന്നു തോന്നിപ്പോയി. എന്തായാലും അത് ശരത്തിൻ്റെ ഒരു കളിയായിരിക്കാം. ശരത്ത് പുറത്തേക്ക് എറിഞ്ഞു, അനു അത് എടുത്ത് ഓടിച്ചെന്ന് എടുത്ത് പിന്നെ അനു കയറിയില്ല. അനു അത് വാശി വരുമല്ലോ, അത് അവിടെ ഗെയിം പോകുന്നു. അനു പോയി അവിടെ ചെയറിലിരുന്ന് നീ സംസാരിക്കുമ്പോൾ മര്യാദക്ക് സംസാരിക്കണം, നിന്റെ സംസാരം നിർത്തിൻ്റെയാണെന്നൊക്കെ പറഞ്ഞ് ശരത്ത് പ്രകോപിപ്പിക്കുന്നുണ്ട്. അനുമോൾ കയറാൻ പറഞ്ഞിട്ട് അനുമോൾ കയറുന്നില്ല. പക്ഷെ bigboss അപ്പോൾ പറയും, അനുമോള് ബാത്റൂമിൽ പോയിട്ട് മറ്റേ നമ്മുടെ എന്താ പറയുക മൈക്ക് അതവിടെ ഊരിയിട്ടിട്ടുണ്ട്, അത് പോയി എടുത്തുകൊണ്ട് വരാൻ പറയും. തിരിച്ച് പോയി മൈക്ക് എടുത്തുകൊണ്ട് വന്ന് അനീഷും അതേപോലെ തന്നെ അനുമോളും കൂടി ജയിലിലേക്ക് കയറുന്നുണ്ട്. ഇനി ഒരു 4:30 മണിക്കാണെന്ന് തോന്നുന്നു. ആ സമയത്ത് അവർ എല്ലാ ടാസ്കും എല്ലാം കൃത്യമായിട്ട് ചെയ്ത് അനീഷ് പറയുന്നുണ്ട്, bigboss ഞങ്ങൾ കൃത്യമായിട്ട് എല്ലാം ചെയ്തു, ടാസ്കൊക്കെ ഇത്രയും വേഗത്തിൽ ചെയ്ത കണ്ടസ്റ്റൻസ് ചിലപ്പോൾ ബിഗ് ബോസിൽ തന്നെ വേറെ ഉണ്ടാവുന്നില്ല, ഞങ്ങൾ നല്ല ഡ്യൂട്ടി നല്ല ഭംഗിയായിട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ഇനി നാളെ നമുക്ക് അടുത്ത എപ്പിസോഡായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.